ഏറ്റുമാനൂർ ദേവസ്വം ബോർഡ് എംപ്ലോയീസ് സഹകരണ സംഘത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് ഏറ്റുമാനൂർ ടൗൺ എൻഎസ്എസ് കരയോഗം ഹാളിൽ നടന്നു. ദേവസ്വം എംപ്ലോയീസ് ഫ്രണ്ട് പിന്തുണയ്ക്കുന്ന ജനാധിപത്യ സഹകരണ മുന്നണിയും സഹകരണ ജനാധിപത്യ മുന്നണിയുമാണ് മത്സര രംഗത്തുള്ളത്. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 4 വരെയാണ് വോട്ടിംഗ് നടന്നത്. ജനാധിപത്യ സഹകരണ മുന്നണി സ്ഥാനാർത്ഥികളായി ജനറൽ വിഭാഗത്തിൽ അഭിലാഷ് പി, പി എം അരവിന്ദാക്ഷൻ, ദീപുമോൻ എൻ ജി, പി ആർ രാജീവ്, ബി ശ്രീകുമാർ, സംവരണ വിഭാഗത്തിൽ I G Anilkumar, 40 വയസ്സിൽ താഴെയുള്ള പൊതുവിഭാഗത്തിൽ ഈശ്വരൻ നമ്പൂതിരി കെ കെ, നിക്ഷേപ വിഭാഗത്തിൽ ടി എൻ സുധീഷ്, വനിതാ സംവരണത്തിൽ പി കെ ജയശ്രീ, കെ എൻ ജ്യോതിലക്ഷ്മി, 40 വയസ്സിൽ താഴെയുള്ള പൊതുവിഭാഗത്തിൽ കവിത എൽ എന്നിവരാണ് മത്സര രംഗത്ത് ഉണ്ടായിരുന്നത്. സഹകരണ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളായി ജനറൽ വിഭാഗത്തിൽ T N Anilkumar, M C Krishnakumar, Prashant P G, Venugopal P G, M M Subramanian Namboothiri, വനിതാ വിഭാഗത്തിൽ കവിത ജി നായർ, വി റീന, പട്ടികജാതി സംവരണത്തിൽ ജീവൻ ജി, 40 വയസ്സിൽ താഴെ വിനീഷ് വി, ആതിര കെ പി, നിക്ഷേപ വിഭാഗത്തിൽ നാരായണൻ വി ആർ എന്നിവരാണ് മത്സരിച്ചത്. യുഡിഎഫ് ആണ് കഴിഞ്ഞ 40 വർഷമായി ഏറ്റുമാനൂർ ദേവസ്വം എംപ്ലോയീസ് സഹകരണ സംഘത്തിന്റെ ഭരണ ചുമതല. യുഡിഎഫിൽ നിന്നും ഭരണം പിടിച്ചെടുക്കാൻ എൽഡിഎഫ് സഹകരണ ജനാധിപത്യ മുന്നണിയും രംഗത്ത് നിലയുറപ്പിച്ചു. ഏറ്റുമാനൂർ ടൗൺ എൻഎസ്എസ് കരയോഗം ഹാളിൽ രാവിലെ 9 മുതൽ വോട്ടിംഗ് ആരംഭിച്ചു. 841 വോട്ടാണുള്ളത്. Assistant registrar office inspector V Vineeth returning ഓഫീസറായിരുന്നു. ഇരു കൂട്ടരും 11 സീറ്റിലാണ് മത്സര രംഗത്തുള്ളത്. ക്രമസമാധാന പരിപാലനത്തിനായി പോലീസിന്റെ സേവനവും ഉണ്ടായിരുന്നു. i4U news, Ettumanoor.